അപ്പൊ സുനിൽ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ പെർഫോമൻസ്?
ഞാൻ കുറേ ആർട്ടിസ്റ്റുകളുടെ ശബ്ദമാണ്, അതിൽ സാഹിത്യകാരനൊക്കെ വരും.
സാഹിത്യകാരന്മാരുണ്ട്.
സാഹിത്യകാരനെ വരൂ, ഒരാളേ ഉള്ളൂ.
ഓക്കെ, ഒരു സാഹിത്യകാരനുണ്ട്. ആ ശരി, ഓക്കെ, തുടങ്ങാം നമുക്ക്.
എം. ടി. വാസുദേവൻ നായരുടെ.
ഓക്കെ. ആ
സഹൃദയരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഥയുടെ അന്തർലീനങ്ങളിൽ നിന്ന് നമ്മൾ ഒപ്പിയെടുത്ത കാലയവനിയെക്കുള്ളിൽ മറഞ്ഞുപോയ മഹാരഥന്മാരുടെ വലിയ വലിയ കഥകൾ നാലുകെട്ടും കുളവും ആൾത്തറയും ഇന്നും ഞാൻ സ്നേഹിക്കുന്നു. സഹൃദയരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം.
എം. ടി സാറിന്റെ ശബ്ദം ആദ്യമായിട്ടാണ് ഒരാൾ അനുകരിച്ച് ഞാൻ കേൾക്കുന്നത് കേട്ടോ. Good job.
Lal ജോസിൻ്റെ.
ഓക്കെ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അമൃത ടിവിയിൽ എനിക്ക് വരാൻ സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഞാൻ പുതിയ പടത്തിൻ്റെ ഷൂട്ടിങ്ങായിട്ട് മൂന്നാറിൽ നിൽക്കുകയാണ്. ഒരു നടനെ ഏറുമാടത്തിൽ കയറ്റിയിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ നടനെ ഏറുമാടത്തിൽ കയറ്റിയിരിക്കുന്ന സീനാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അതിനെനിക്ക് മികച്ച സംസ്ഥാന സർക്കാരിന് ദേശീയ അവാർഡ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നന്ദി, നമസ്കാരം.
മികച്ച സംസ്ഥാന സർക്കാരിന്റെ ദേശീയ അവാർഡല്ലേ, പൊളിച്ചു. ആ പൃഥ്വിരാജിന്റെ ശബ്ദമാണ് അടുത്തായിട്ട് അനുകരിക്കാൻ പോകുന്നത്.
പൃഥ്വിരാജൻ.
വല്യമ്പുറം തറവാട്ടിലെ മണ്ണോ പൊന്നോ എനിക്ക് വേണ്ട. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ ബാപ്പാന്റെ മയ്യത്ത് കെട്ടിലെ ഒരറ്റം എൻ്റെ തോളിന്റെ ഭാഗത്തേക്കും. കാരണം ബാപ്പാന്ന് മൊയ്തീൻ്റെ ഒരാളെ വിളിച്ചിട്ടുള്ളൂ.
ഓക്കെ, അടുത്തത്
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ. ആ
അച്ചായോ, കർത്താവിന്റെ ക്രൂസ് മരണം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം ഒറ്റ കൊടുക്കൽ, പിന്നെ കാണിച്ചു കൊടുക്കൽ. നിന്നെ ഞാൻ പഴപ്പിക്കും, എന്നിട്ട് ഈ തുറയിലേക്ക് ഞാൻ വലിച്ചെറിയും, എന്നിട്ട് നിന്റെ ഒപ്പം ചെമ്പരത്തിനെ ഞാൻ ഈ തുറയിലിട്ട് നാറ്റിക്കും, ഒരു പട്ടിയെ നാറ്റിക്കും പോലെ. സേട്ട് നാളെ ബോംബെ ഞെത്തും, ഈ നട മേനോനെ നമ്മൾ കൊല്ലും. ജോലിക്കിടയിൽ പറ്റിപ്പോയ ഒരു കയ്യബദ്ധം, അത്രയേ ഉള്ളൂ.
ഓ, കയ്യബദ്ധത്തിനോട് ചെറിയ കല്ല് കടിച്ചു, പക്ഷെ എന്നാലും ഗണേഷ് കുമാറിന്റെ ശബ്ദം നന്നായിരുന്നു. യെസ്, ലാലു അലക്സിന്റെ ശബ്ദമാണ് അടുത്തായിട്ട്.
ലാലു അലക്സ്. ലാലു അലക്സ്.
ഓക്കെ,
അപ്പം ലാലു അലക്സും കമലഹാസനോടൊരു കോമ്പിനേഷനാണ്.
അപ്പോ ആ അതൊരു വല്ലാത്ത കോമ്പിനേഷൻ ആണല്ലോ.
സമ്മതി ലാലു അലക്സ് ഈ നരസിംഹം എന്ന് പറയുന്ന സിനിമയിൽ എൻ എഫ് വർഗീസിന് പകരം ലാലു അലക്സ് ആണ് ഈ ചിത ഒഴുകുമ്പോൾ കമലഹാസൻ മോഹൻലാലിന് പകരം തടയാൻ വരുന്ന രംഗമാണ്.
ആ ഓക്കെ, ആ ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയി പോയി. ശരി, നമുക്ക് നോക്കാം. ആ
നിനക്കുമുണ്ടല്ലോ ജന്മം തന്ന ഒരാൾ, മരണം ഒരു നാൾ അയാൾക്കും സംഭവിക്കും. അന്ന് ഈ ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് നീ ബലിയിടാനായിരിക്കുമ്പോ ഞാനും ഉണ്ടാകും എൻ്റെ അച്ഛൻ്റെ ചിതാവസ്ഥം ഇതേ പുഴയിൽ ഒഴുക്കാൻ. കേട്ടോടാ മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എൻ്റെ അച്ഛൻ്റെ ചിതകത്തുന്ന കാലം വരെ നിനക്ക് ഈ ഭൂമിയിൽ ആയുസ് ഉണ്ടാകുമെന്നുള്ള മോഹം അത് തെറ്റാണെന്ന് ബോധ്യമാകുമ്പോൾ നീ വാ. എൻ്റെ അച്ഛൻ്റെ കാൽവിരൽ ഒന്നോ രണ്ടോ നഖം നിനക്ക് ഞാൻ വെട്ടിത്തരാം. അതുകൊണ്ട് നിനക്ക് ചന്ദനമുട്ടിൽ വെച്ച് കത്തിച്ച് മാസ് തീർക്കാം, വാശി തീർക്കാം.
ആ അടിപൊളി, വെരി ഗുഡ്, വെരി ഗുഡ്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ട്രൈ ആയിരുന്നു.
രാജേന്ദ്രൻ മുകേഷിന്റെ.
ആ ഓക്കെ, ആ
ഏട്ടൻ തമ്പുരാന്റെ പട്ടാഭിഷേകം നടക്കരുത്. ആദ്യം തളർത്തി പിന്നെ വീഴ്ത്തി ജീവനെങ്കിലും കിടന്നോട്ടെ എന്ന് കരുതിയാ ഉപദ്രവിക്കാതെ വിട്ടത്. എന്നാ പിന്നെ വരട്ടെ. നന്ദി, നമസ്കാരം.
Super.
Prime minister.
Okay.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങളുടെ എല്ലാവരും കൂടി മുഖം കാണുമ്പോൾ ഞാനൊക്കെ കോരിത്തിരിച്ചു പോവുകയാണ്. ചിറയിൻ കീഴിലുള്ള എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരുന്നു. തുമ്പിയെ പിടിക്കാനുള്ള പോക്കും രാത്രി സിനിമ കഴിഞ്ഞുള്ള പതുങ്ങി പതുങ്ങിയുള്ള വരവും എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
Super super. ആ, പതുക്കെ പതുക്കെ ആലോചിച്ചാൽ മതി.
ആലോചിച്ചെടുക്കണം ചേച്ചി, കുറെ പെർഫെക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് ആലോചിച്ചെടുക്കണം. പിന്നെ ഐക്യൂലിങ്ങനെ കിടക്കുകയാണ് സംഭവങ്ങൾ, പല നടന്മാരെല്ലാം കൂടിക്കൊഴിഞ്ഞില്ല കമ്പ്യൂട്ടറിന്റെ ചിപ്പ് പോലെ.
ഓ, എല്ലാ നടന്മാരും കൂടിക്കുഴഞ്ഞ ഒരു എന്താണ് സിനിമ റീല് റോൾ ചെയ്യണമെന്നല്ലേ?
ജനാർദ്ദൻ സാറിന് പഴയ ശബ്ദം അനുകരിക്കുക.
ഓക്കെ, ജനാർദ്ദൻ ചേട്ടന്റെ പഴയ ശബ്ദം.
ബബ്ബൂട്ടിയോ, അതിലാടകറി അയാൾക്ക് കിട്ടും. താൻ പോകുന്ന ക്ലബ്ബ്, എന്റെ വീട്, അതൊക്കെ അയാൾക്ക് കൃത്യമായിട്ടറിയാം. കഴുത്തിൽ കൊലക്കേറി വീട് കിടക്കുമ്പോൾ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്ത് പണമുണ്ടാക്കാൻ നോക്കൂടോ ബണ്ട.
Okay, good job.